രാവിലെ കൊട്ടയായിട്ട് എന്നാന്ന് ചോദിച്ചാലേ @dragon fruit കുറച്ചധികം നിൽപ്പുണ്ട്. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സംഭവം കൊണ്ട് വിൽക്കാൻ പോവുക. അപ്പം നമുക്ക് കടയിൽ കൊണ്ടുപോയി കൊടുത്തു നോക്കാം കേട്ടോ. അതൊരു സന്തോഷമല്ല, നമ്മൾ നട്ടു വെച്ച സംഭവം പറിച്ച് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ. അപ്പം നമുക്ക് @dragon fruit പറിക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് നോക്ക്, എല്ലാ ലൈനിലും ഉണ്ട്. മൊത്തം എന്ന പിള്ളേരുടെ കൂട്ടുകാർക്കും എല്ലാം നമ്മൾ പറിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ബാക്കി പിന്നെ എന്നാ ചെയ്യാനാ? കണ്ടോ, നല്ല പഴവാ, ഒരു രാസവളവോ ഒന്നും ഇടാതായതല്ലേ. കായ്ക്ക് ഭയങ്കര വലിപ്പം ഉണ്ടാവില്ല, പക്ഷെ സാധാരണ പഴമായിരിക്കും, നല്ലതായിരിക്കും. എല്ലാം അങ്ങനെ പറിച്ച് പറിച്ചെടുക്കാവേ. അപ്പം ഇതെനിക്ക് ഒരു കൊട്ട കിട്ടി കേട്ടോ. മുഴുവൻ പറിച്ചു. ഇതേ ഞാൻ പറഞ്ഞ @dragon fruit വെച്ച് ഏകദേശം എല്ലാ പഴവും ഒരേപോലെ പഴുത്ത് വരും. ഒരേ സമയത്ത് പൂക്കും, ഒരേ സമയത്ത് പഴുക്കും. അപ്പോൾ വിൽപ്പനയ്ക്ക് വലിയ പ്രശ്നം വരികയില്ല കേട്ടോ. ഇതിപ്പം നന്നായി പഴുത്തു, നല്ല അടിപൊളിയായിട്ട് നമ്മൾ പഴുത്ത് കഴിഞ്ഞില്ലേ പറിച്ചത്. മൂക്കുന്നവാടയൊന്നും പറിച്ച് വെച്ചില്ല, നന്നായി പഴുത്തിട്ട് തന്നെ പറിച്ചതാ കേട്ടോ. അപ്പോൾ രാവിലെ നല്ല രസമല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ മുറ്റത്ത് ഒരു മൂടും കൂടിയുണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് പറിക്കാം കേട്ടോ. അപ്പം ഒരു കൊട്ട സാധനം തല വെച്ചോണ്ട് ഞാൻ പോവാ കേട്ടോ. ഇത് നല്ല കനമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. രസമില്ല കാണാൻ. നമ്മുടെ തോടൊക്കെ പറ്റി മഴയെല്ലാം കുറഞ്ഞപ്പോൾ കണ്ടോ വെള്ളം കുറഞ്ഞു പോയി. ഇതാ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറേ പറിച്ചാ കേട്ടോ. അപ്പം ഇതെല്ലാം എനിക്ക് തോന്നുന്നു ആകെ കുറച്ചേ ഉള്ളൂ. ഏറ്റവും ആദ്യം ഉണ്ടല്ലോ നമ്മുടെ കായ്ച്ചത് ഇതാട്ടോ. ഒരു മൂട് നമ്മൾ കൊണ്ടുപോയി വെറുതെ വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഇത് കായ്ച്ചു. ഇത് കായ്ച്ച കണ്ടുകൊണ്ടാണ് നമ്മൾ അവിടെ അത്രയും നട്ടത് കേട്ടോ. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു, ഇത് എത്ര നാൾ കൊണ്ടാണ് വിളവെടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എത്ര നാൾ കൊണ്ടാണ് കായ്ക്കുന്നതെന്ന്. നമ്മൾ നട്ട് ഒരു വർഷമാകുമ്പോഴത്തേനും നമ്മുടേത് നല്ല ഉഷാറായി പൂവിടാൻ തുടങ്ങി കേട്ടോ. ഒത്തിരിത്തെ കാലതാമസം ഇല്ല, ഒത്തിരി പണിയുടെ ആവശ്യമില്ല. പിന്നെ ഒരു പണിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പോസ്റ്റാക്കുന്ന കുറച്ച് കഷ്ടപ്പാടുണ്ട്, വേറെ കഷ്ടപ്പാടൊന്നുമില്ല. അതുപോലെ തന്നെ കായായിട്ട് വിളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ന് പൂവിട്ടെങ്കിൽ കറക്റ്റ് 30-ാമത്തെ ദിവസം ആ പൂ ഇത് ഈ പരുവത്തിലെത്തണം. കറക്റ്റ് 30 ദിവസം നമുക്ക് പഴം പറിച്ചെടുക്കാം, അത്രേ ഉള്ളൂ. ഒറ്റ മാസം കൊണ്ട് പഴമാവും. അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അമ്മേ, പിടിച്ചോ.
ഫ്രൂട്ട്സ് കിട്ടിയോ?
പതുക്കെ താക്കണം, അമ്മയുടെ നടുവുണ്ട്.
ആദ്യത്തെ വിളവെടുപ്പ്.
അതെ, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കച്ചവടത്തിനുള്ള. രസമില്ലേ കാണാൻ? നമ്മുടെ നൈറ്റിയുടെ കളറും എല്ലാം ഒരേപോലെ ഉണ്ട്.